ഏത് മൂഡ് സാരി മൂഡ് ഏത് മൂഡ് സദ്യ മൂഡ് ഏത് മൂഡ് പായസം മൂഡ് ഏത് മൂഡ് പപ്പടം മൂഡ് ഏത് മൂഡ് ഓണം മൂഡ്.
വർഷത്തിൽ 365 ദിവസം സദ്യ കിട്ടുന്ന ഒരു പൊളപ്പൻ സ്പോട്ടിലാണ് മക്കളെ നമ്മൾ ഇന്നുള്ളത്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ VA foodie. അതെ, പാലക്കാട് 365 ദിവസം സദ്യ കിട്ടുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആയ പിഷാരടിയിലാണ് നമ്മൾ ഇന്നുള്ളത്. ഈ ചിങ്ങപ്പുലരിയിൽ നമുക്കൊരു നല്ല വള്ളുവനാടൻ സദ്യ കഴിച്ചാലോ? വരൂ. നല്ല നാക്കിലയിട്ട് സദ്യ അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി. ആദ്യം തന്നെ ഇലയിലോട്ട് ഉപ്പ്, പുളിയിഞ്ചി, അച്ചാറ്, പപ്പടം, കായ് വറുത്തത്, ശർക്കരപ്പേരി, പച്ചടി, കൂട്ടുകറി, മസാലക്കറി, കാളൻ, ഓലൻ, അവിയൽ എന്നിവയിൽ തുടങ്ങി 16-ൽ പരം ഐറ്റംസുമായി നല്ലൊരു സദ്യ വിളമ്പാൻ നിൽക്കുന്ന ചേച്ചിമാരൊക്കെ നല്ല ഉഷാർ ചേച്ചിമാർ. തരുന്ന ഐറ്റംസ് പറഞ്ഞ് മനസ്സിലാക്കി വേണ്ടത് ചോദിച്ച് തരുന്നുണ്ട്. സദ്യവട്ടം തുടങ്ങേണ്ട മുറ എന്ന് പറയുന്നത് ചോറും നെയ്യും പരിപ്പും പപ്പടവും എല്ലാം കൂട്ടിക്കുഴച്ചാണ്. നമ്മളും അത് തെറ്റിച്ചില്ല. നമ്മളും ആദ്യം അതന്നെ കഴിച്ചു. ഞാൻ കൂടുതലായിട്ട് വെജിറ്റേറിയൻ സദ്യ ഒന്നും കഴിക്കാറില്ലെങ്കിലും ഇതൊരു വല്ലാത്ത ഫീലാണ് എനിക്ക് തന്നത് മക്കളെ. അത് കഴിഞ്ഞതും നമ്മൾ സാമ്പാർ ഒഴിച്ചൊരു പിടി പിടിച്ചു. അപ്പോൾ മക്കളെ, ഓണത്തോടനുബന്ധിച്ച് 10,000 രൂപ വരെ കിട്ടുന്ന ബമ്പർ നറുക്കെടുപ്പ് ആരും തന്നെ മറക്കണ്ട. എന്തായാലും ഒരു ഇടിവെട്ട് സദ്യ, അത് ഞാൻ ഉറപ്പു തരുന്നു. എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും സദ്യ ഇഷ്ടപ്പെട്ടു. ഇനി വരുന്ന ഈ ഓണക്കാലത്ത് നല്ല സദ്യ ഓഫീസിലോ കോളേജിലൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്തോളൂ.
എൻ്റെ പേര് വിമൽ.
വിമൽ. എത്ര മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം?
ഇവിടെ നമ്മൾ രാവിലെ 11 മണിക്ക് സദ്യ സ്റ്റാർട്ട് ചെയ്യും. സദ്യ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 മണി വരെ സദ്യ അവൈലബിൾ ആണ്.
365 ദിവസം സദ്യ ഉണ്ടാവും അല്ലേ?
ഡെയിലി വർഷത്തിൽ 365 ദിവസം സദ്യയാണ്.
സദ്യ ഉണ്ടാവും. ഓക്കെ, രണ്ടുതരം പായസം ഉണ്ട് അല്ലേ?
രണ്ട് തരം പായസം, പാലട പരിപ്പ് അല്ലെങ്കിൽ പാലട പഴം അവൈലബിൾ ആണ്. അതെ അതെ,
ഓക്കെ, ഓണ സീസൺ ആയതുകൊണ്ട് വല്ല സ്കൂൾ കുട്ടികൾക്കോ മറ്റേതെങ്കിലും ഓഫീസുകൾക്കൊക്കെ കാറ്ററിംഗ് ആണെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം.
എല്ലാവർക്കും കൊടുക്കാം. സദ്യ മുതൽ എത്ര സദ്യ വേണമെങ്കിലും കൊടുക്കാം. പായസം ഉണ്ടാവും, സദ്യ ഉണ്ടാവും.
ഓക്കെ, ഇവിടുത്തെ പ്രത്യേകത 365 ദിവസം സദ്യയാണ് അല്ലേ?
അതെ, കറികളെല്ലാം പാർസൽ കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ,
1/4 ലിറ്റർ മുതൽ എത്ര വേണേലും പാർസൽ കിട്ടും.
പാർസലും കൊടുക്കും.
സദ്യ മടുക്കാതിരിക്കാൻ ഇടയ്ക്ക് ആ പുളിയിഞ്ചി ഒന്ന് നാക്കി തൊടണം. ഹാ അന്തസ്. അപ്പൊ മക്കളെ, ഓണത്തോടനുബന്ധിച്ച് 10,000 രൂപ വരെ കിട്ടുന്ന ബമ്പർ നറുക്കെടുപ്പ് ആരും തന്നെ മറക്കണ്ട. യൂട്യൂബിൽ ഇപ്പോൾ 1000 ഫോളോവേഴ്സ് ആണ് ഉള്ളത്. അത് 3000 ആകുമ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 2 പേർക്ക് 2000 രൂപയും, ഫേസ്ബുക്കിൽ ഇപ്പോൾ 7000 ഫോളോവേഴ്സ് ആണ് ഉള്ളത്. അത് 10,000 ആകുമ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 3 പേർക്കും, ഇൻസ്റ്റാഗ്രാമിൽ 10,000 ഫോളോവേഴ്സ് ആകുമ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 5000 രൂപയും, അങ്ങനെ ആകെ മൊത്തം 10 പേർക്ക് 1000 വെച്ച് 10,000 രൂപയാണ് നമ്മുടെ സമ്മാനം വരുന്നത്. സമ്മാനവും സദ്യയും അതൊരു വികാരം തന്നെയാണ്. എന്തായാലും 2 തരം പായസവും കഴിച്ച് ഞങ്ങൾ സദ്യ അവസാനിപ്പിച്ചു. എന്തായാലും സംഭവം കിടുക്കി. അപ്പൊ മക്കളെ, നമ്മുടെ ഓഫീസിലും കോളേജിലൊക്കെ ഓണസദ്യ നടത്തുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവർക്ക് ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുത്തോ. കഴിച്ചവർ ഒരിക്കലും നിങ്ങളെ കുറ്റം പറയില്ല, അത് എൻ്റെ ഉറപ്പ്. ഓണസദ്യ ഓഫീസിൽ നടത്താൻ കഴിയാത്തവർക്ക് 10-30 പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ലൊരു AC ഹാളും കൂടെ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ സ്പെഷ്യൽ ഓണസദ്യയുടെ ബുക്കിംഗ് ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. പിഷാരടിയുടെ തന്നെ അച്ചാറുകൾ, ചമ്മന്തിപ്പൊടി, പായസം മിക്സ്, റെഡി കുക്കിംഗ് ഐറ്റംസ് എന്നിവ ഒരു സദ്യക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ തന്നെ കിട്ടും. അതല്ല, വൈകുന്നേരമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ വെജ് ബിരിയാണി, ദോശ, ചപ്പാത്തി, പൊറോട്ട, ഭട്ടൂര, വട, ചായ എന്നിവയും ഇവിടെ നിന്ന് കിട്ടും. അപ്പൊ മക്കളെ, ഇതേപോലെയുള്ള ഐറ്റംസ് തപ്പി നടക്കുന്ന നമ്മുടെ ചങ്കുകൾക്ക് ഈ വീഡിയോ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്തോളൂ.
ഇവിടെ പോയി കഴിച്ചിട്ടുള്ളവർ അവരുടെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. കഴിക്കാത്തവർ ഒരിക്കലെങ്കിലും പോയി കഴിച്ചു നോക്കുക. അപ്പോൾ മക്കളെ, ലൊക്കേഷൻ മറക്കണ്ട. പാലക്കാട് ടിപ്പു സുൽത്താൻ കോട്ടയ്ക്ക് വലതുവശത്തായിട്ടാണ് ഈ പിഷാരടീസ് വരുന്നത്.